നമ്മുടെ സമൂഹത്തിൽ ചില നികൃഷ്ടമായ ചിന്താരീതികളുണ്ട്. അതായത് ആൺകുട്ടികൾക്ക് കൂടുതൽ ഫ്രീഡം ഉണ്ട് പഠിക്കുന്ന സമയങ്ങളിൽ. അവർക്ക് എന്തും അപ്പനും അമ്മയോടും ഷെയർ ചെയ്യാം. ഇപ്പൊ പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകുവാണെങ്കിലും അവർക്ക് അല്പം വൈകിയാലും തിരിച്ച് വീട്ടിൽ കയറാം. പക്ഷെ ആറ് മണി കഴിഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിൽ പുറത്ത് പോകാൻ പാടില്ല. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും ശരിയാണ്, അങ്ങനെ ചിലയിടങ്ങളിൽ പൊതുവേ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ട്. ഈ കാഴ്ചപ്പാടുകളൊക്കെ തെറ്റായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്നറിയോ? അത് പ്രായപൂർത്തിയാകുന്ന സമയത്താണ്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുമ്പോഴത്തേക്കും അവളുടെ വീട്ടുകാർ അല്ലെങ്കിൽ അവളുടെ പാരന്റ്സ് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു വേ ഉണ്ട്. അതായത് ഇപ്പൊ ചില കുട്ടികൾക്ക് പെൺകുട്ടികൾ പേടിയാണ് വരുന്നതെങ്കിൽ അപ്പൊ അമ്മയോട് തൊ- കാര്യം പറയുമ്പോഴത്തേക്കും അമ്മ വന്ന് മോളെ ഇതിങ്ങനെയാണ്, ഇത് ഉള്ളതാണ്, ആ, മോളൊരു വലിയൊരു പെൺകുട്ടിയായി, മോളിനി നല്ല ഒരു പക്വതയാർന്നൊരു പെൺകുട്ടിയെ പോലെ ആ, ഇനി മുന്നോട്ടുള്ള ജീവിതം ആ, കൊണ്ടുപോകണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം മുന്നിൽ നിന്ന് നയിക്കണം, ഇതെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു ആ, പെൺകുട്ടിയായി, മുതിർന്നൊരു പെൺകുട്ടിയായി വളർത്തിയെടുക്കാൻ അവളുടെ പാരന്റ്സ് അവളോടൊപ്പം അന്ന് മുതൽ ഉണ്ടാവും. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ആൺകുട്ടികളുടെ സംസാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നത്. ഏതെങ്കിലും ആണൊരുത്തൻ ചെന്ന് അവന്റെ അപ്പന്റെ അടുത്ത് പോയി, അപ്പ ഞാൻ ദേ പ്രായപൂർത്തിയായി, അപ്പ ദേ ഇത് കാണ് എന്ന് പറഞ്ഞ ചരിത്രമുണ്ടോ? എന്റെയൊക്കെ വീട്ടിലായിരുന്നെങ്കിൽ എന്റെ അപ്പൻ അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം അങ്ങേരെ എന്നെ വല്ല തൂണുമ കെട്ടിയിട്ട് തല്ലിയാനെ. ഇനി അഥവാ അതെന്റെ അമ്മയോ എന്റെ അമ്മച്ചിയോ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ പിറ്റേ ദിവസം ധ്യാനകേന്ദ്രത്തിൽ ഒരാഴ്ച ബുക്ക്, പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും വിടുതൽ ലഭിക്കാൻ ആന്തരിക സൗഖ്യ ധ്യാനം തീർന്ന്, അതോടെ തീർന്ന്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആൺകുട്ടികൾക്ക് എല്ലാം തുറന്നു പറയാനുള്ള, എല്ലാം ഷെയർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാവുന്ന ചങ്കുകളോ കൂട്ടുകാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കീഴെ ഒന്ന് മെൻഷൻ ചെയ്യുക.